Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ചെറിയൊരു പതയൊക്കെ വരുന്നത് പോലെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് അര കപ്പ് അളവിലെ റവയാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് വറുത്തെടുത്തിരിക്കുന്ന റവയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വറുത്തതോ വറക്കാത്തതോ ഒക്കെ ആയിട്ടുള്ള റവ നമുക്ക് എടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ എടുക്കുന്നത് ഒരു കപ്പ് റാഗിപ്പൊടിയാണ്. അപ്പോൾ റാഗിപ്പൊടി എടുക്കുമ്പോൾ റോസ്റ്റ് ചെയ്തതോ റോസ്റ്റ് ചെയ്യാത്തതോ ആയിട്ടുള്ളത് നമുക്ക് എടുക്കാവുന്നതാണ്. ഞാൻ എടുത്തിരിക്കുന്നത് റോസ്റ്റ് ചെയ്തിട്ടുള്ള റാഗിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന റാഗിപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഈ ഒരു വിസ്ക് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. റവയും മുട്ടയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു റാഗിപ്പൊടി കൂടി നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടണം. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ പൊടികളൊക്കെ ചേർക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് യോജിപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് റെഡിയായി കിട്ടും. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പളവിൽ വെള്ളമാണ് കേട്ടോ. അപ്പോൾ വെള്ളം നമ്മൾ ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് കൂടി പോവാനായിട്ട് പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നമ്മൾ മിക്സാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കട്ടകളൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലൊരു ബാറ്ററായിട്ട് നമുക്കത് റെഡിയായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. വീണ്ടും ഞാൻ അര കപ്പളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ റവയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് കിട്ടണം. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് വേണ്ടുന്ന ബാക്കി കാര്യങ്ങൾ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഒരു ടീസ്പൂൺ അളവിൽ കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഒരു സവോള ഇതേപോലെ വളരെ ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലൊരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങോട്ട് എന്താ വഴന്ന് വന്ന് ബ്രൗൺ കളറായി മാറേണ്ട കാര്യമില്ല. നന്നായിട്ടൊന്ന് അതിൻ്റെ ആ ഒരു പച്ച കുത്തലൊക്കെ ഒന്ന് മാറിയിട്ട് ജസ്റ്റ് ഒന്ന് ചുരുങ്ങി വരണം, നന്നായിട്ടൊന്ന് വാടി കിട്ടണം. അപ്പോൾ ദാ പെട്ടെന്ന് തന്നെ ഇത് നന്നായിട്ട് വാടി നല്ലപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ക്യാരറ്റ് ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് വളരെ നൈസായിട്ടുള്ള രീതിയിൽ കിട്ടും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ എടുത്തിരിക്കുന്നത്. ഇനി എടുത്തിരിക്കുന്നത് ഒരു ചെറിയ ഉരുളക്കിഴങ്ങാണ്. അത് ഇതുപോലെ വളരെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞിട്ട് എടുത്ത് അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കഴുകിയെടുത്തിരിക്കുന്നതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ എടുക്കുമ്പോൾ ആ ഒരു ഉരുളക്കിഴങ്ങ് നല്ല രീതിയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് ഇത് കുറച്ച് സമയം മൂടി വെച്ച് ഉരുളക്കിഴങ്ങ് ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാണ് വേണ്ടത്. അപ്പം ഇനി ഇത് ഒന്നിട്ട് വാടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ തലേ ദിവസം കുതിർത്തി വെച്ചിരിക്കുന്ന പരിപ്പാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇത് എല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. നമ്മുടെ തക്കാളി അതുപോലെ തന്നെ ആ ഒരു പരിപ്പൊക്കെ ജസ്റ്റ് ഒന്ന് വെന്ത് വരണം. അപ്പോൾ അതുവരെ നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ അതാ നമ്മൾ ഒരല്പസമയം മൂടി വെച്ച് വേവിച്ചെടുത്തപ്പോഴേക്കും തന്നെ നന്നായിട്ട് ഒന്ന് വെന്ത് ഒന്ന് വാടി നല്ലൊരു രീതിയിൽ അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറിയിട്ട് നന്നായിട്ടൊന്ന് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പരിപ്പൊന്നും നന്നായിട്ട് വെന്തുടഞ്ഞ് പോവേണ്ട കാര്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില അതേപോലെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ നമ്മുടെ ഈ ഒരു കൂട്ടിലേക്ക് നന്നായിട്ട് തന്നെ കിട്ടിക്കോളും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചധികമായിട്ട് തന്നെ നമ്മൾ എടുക്കുക. ഇനി എരിവിനാവശ്യമായിട്ടുള്ള മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ അര ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകിനൊക്കെ നല്ല എരിവുള്ളതൊക്കെയാണെന്നുണ്ടെങ്കിൽ മുളകിൻ്റെയൊക്കെ ആ ഒരു അളവ് നമുക്ക് കുറയ്ക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം പൊടികൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു മസാലയൊക്കെ ഇതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ലൊരു ഫ്ലേവറൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ആ ഒരു പച്ച കുത്തലൊക്കെ മാറിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ നമുക്കിത് കുക്കായി വന്നിട്ടുണ്ട്. ആ ഒരു എന്താ കിഴങ്ങൊക്കെ നന്നായിട്ട് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഒരുപാട് വെന്തുടഞ്ഞ് പോവരുത്. ഇനി നമ്മളിതിലേക്ക് എടുക്കുന്നത് ഒരു പിടിയോളം മുരിങ്ങയിലയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങയില എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതേപോലെ ഇല മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ എടുക്കണം. അതിൻ്റെ ചെറിയ കമ്പുകളൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഇത് കട്ട കെട്ടിയിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും അവസാനമായിട്ട് വേണം നമ്മൾ മുരിങ്ങയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിന് പ്രത്യേകിച്ച് വേവൊന്നും ഇല്ലാത്തതാണ്, പെട്ടെന്ന് തന്നെ വാടി കിട്ടുന്നതാണ്. അതുകൊണ്ട് കുറച്ച് നമുക്കിതിലേക്ക് ചേർത്തിട്ട് ഇതേപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക മാത്രമാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ദാ ഇതിവിടെ നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ആ ഒരു ബാറ്റർ ഇവിടെ നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് എന്താ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു റവയൊക്കെ കുതിർന്ന് വരുമ്പോൾ കുറച്ചൊന്ന് തിക്കായിട്ടിരിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് വെള്ളം ആവശ്യമാണ്, ഒരുപാട് തിക്കായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം ആവശ്യമാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ ചേർത്തിട്ടുള്ളതാണ്, എന്നിരുന്നാൽ പോലും നമുക്ക് കുറച്ചുകൂടി ഒന്ന് ഫ്ലഫി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, ഒരു സോഫ്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർക്കാം. അത് ഓപ്ഷണലാണ്.
ആവശ്യമുള്ളവർ മാത്രം ചേർത്താൽ മതിയാവും. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ട് നമുക്കിതിലേക്ക് മുഴുവനായി തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു വിസ്ക് വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതേപോലെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാ ഭാഗത്തും ഒരേപോലെ തന്നെ ആ ഒരു പച്ചക്കറിയുടെ കൂട്ടുകളൊക്കെ എത്തിക്കോളും. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് നമുക്കിത് റെഡിയായിട്ട് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് തിക്കായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യമാണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു ബാറ്റർ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് തിക്കുമല്ല, എന്നാൽ ഒരുപാട് അങ്ങോട്ട് ലൂസും അല്ലാത്ത രീതിയിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് കോരി ഒഴിക്കാനായിട്ട് കഴിയണം. ആ ഒരു രീതിയിലാണ് നമുക്ക് നമ്മുടെ ബാറ്റർ റെഡിയായിട്ട് കിട്ടേണ്ടത്. ഇനി ഞാനൊരു കുഴിയുള്ളൊരു പാത്രം സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഓരോ തവി മാവ് വീതം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സൈഡൊന്ന് കുക്കായി വരുന്നത് വരെ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പം മുകൾ വശമൊക്കെ നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അടുത്ത വശവും ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് വേവിച്ചിട്ട് എടുക്കാവുന്നതാണ്. അത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്നതാണ്. വെജിറ്റബിൾസൊക്കെ നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ളതും ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് നെയ്യൊക്കെ യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നെയ്യിൽ വേണമെന്നുണ്ടെങ്കിലും ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. വളരെ കുറച്ച് മാത്രം നമുക്ക് യൂസ് ചെയ്താൽ മതിയാവും. ഓയിലൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല ഫ്ലഫി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മുട്ടയൊക്കെ ചേർത്തത് കാരണം ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഇതിന് ഉള്ളത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇന്നും ഒരേപോലെയുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് മടുത്തവർക്ക് നമുക്ക് ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള പലഹാരങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank.